കൂത്താട്ടുകുളം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും നൽകി വരുന്ന SSLC, +2 അവാർഡുകൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജേക്കബ് രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെച്ച് 2023-24 അധ്യയന വർഷത്തെ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. 22 വിദ്യാർത്ഥികളാണ് ആദരവിന് അർഹരായത്. ഇതിൽ 16 വിദ്യാർത്ഥികൾ SSLC പരീക്ഷയിലും 6 വിദ്യാർത്ഥികൾ +2 പരീക്ഷയിലുമാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഭരണസമിതി അംഗങ്ങളായ M M Ashokan, Paul Mathew, Johnson Thomas, K V Balachandran, N Ranjith, P J Thomas, Sheeba Raju, Shanti Murali, K G Ambujakshiyamma, managing director Abhilash S Namboothiri എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്കുള്ള ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് തന്നെ അതിനെ കണ്ടുകൊണ്ട് നമ്മൾ ഓരോ പ്രവൃത്തിയും നമ്മുടെ ആ പരിശ്രമം നിരന്തരം തുടർന്നുകൊണ്ട് ഈ വിജയം നിങ്ങൾ എന്നും നിലനിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരുണത്തിൽ സ്മരണീയമായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഏതാണ്ട് 52 വർഷം മുമ്പ് ഇതുപോലെ ഈ ബാങ്കിന്റെ ഒരു ക്യാഷ് അവാർഡ് വാങ്ങിച്ചാണ് ഞാൻ എന്റെ അന്നത്തെ നിങ്ങളുടെ പ്ലസ് വൺ എന്ന് പറയുന്ന പ്രീ ഡിഗ്രി പഠിത്തം തുടങ്ങുന്നത്. ആ ഓർമ്മ ഇന്ന് ഞാനിപ്പോൾ പെട്ടെന്നിങ്ങനെ നിങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് വരികയുണ്ടായത്. ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിരുന്നു അന്ന് പഞ്ചായത്തിന്റെ വകയും അതുപോലെ തന്നെ ഫാർമേഴ്സ് ബാങ്കിന്റെ വകയും ക്യാഷ് അവാർഡ് ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു എന്റെ തുടക്കം. എന്റെ വിദ്യാഭ്യാസം എനിക്ക് തോന്നുന്ന പ്രീ ഡിഗ്രിക്ക് അന്ന് ഒരു വർഷത്തെ ഫീസിൽ കൂടുതൽ, അതുപോലെ യാത്രാക്കൂലി ഉൾപ്പെടെയുള്ള ആ ഫണ്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമായിരുന്നു. ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തരുന്ന തുക വളരെ നിസ്സാരമാണ്. എങ്കിൽ പോലും അതിന്റെ ഒരു വാല്യൂ വളരെ പ്രധാനപ്പെട്ടതാണ്.
നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു പ്രചോദനമാണ്. ഈ വിജയം ഒരു തുടക്കമാകണം. വരും കാലങ്ങളിൽ പ്ലസ് ടുവിനായാലും ഡിഗ്രിക്കായാലും മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഇതൊരു പ്രചോദനമായി അവിടെയെല്ലാം മുഴുവൻ എ+ വാങ്ങി എന്റെ കൊച്ചനുജന്മാർ അനുജത്തിമാർ മിടുക്കരായി നല്ല ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ നിങ്ങളുടെ കുടുംബം ആ രീതിയിൽ നല്ല ശക്തമായി മാറുവാൻ അലലില്ലാതെ അലട്ടില്ലാതെ നമ്മുടെ സമൂഹത്തിന് മാതൃകയായ ഒരു ജീവിതം നയിക്കുവാൻ എൻ്റെ അനുജന്മാർക്കും അനുജത്തിമാർക്കും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നല്ല കുട്ടികൾ, നന്നായിട്ട് അധ്വാനിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങി ഉന്നത നിലവാരത്തിൽ എത്തുമ്പോഴും നിങ്ങൾ നമ്മുടെ സമൂഹത്തെയും നമ്മുടെ സാധാരണ ആളുകളെയും നല്ല മനുഷ്യത്വ ബോധമുള്ള, മനുഷ്യത്വമുള്ള ഒരു കുട്ടികളായി വളരണം എന്ന് മാത്രം ആശംസിക്കുന്നു.
പക്ഷേ ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളാണ് റോൾ മോഡൽ, നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആൾക്കാർ. ഞങ്ങളെക്കാൾ കൂടുതൽ ഇന്ന് പ്രയോറിറ്റി നിങ്ങൾക്കാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.